നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. നമ്മൾ ലേറ്റസ്റ്റ് പ്ലെയർ സെയിൽസിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്യാൻ സമയം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ട് ഒരുപാട് വിൽക്കാനായിട്ട്. ഗോൾ കീപ്പേഴ്സ് മുതൽ സ്ട്രൈക്കേഴ്സ് വരെ ചാറ പറ ചന്നം പിന്നം വിൽക്കാനായിട്ടുള്ള കുറെ Players ഉണ്ട്, ലോണിലും കൊടുക്കാനായിട്ടുള്ള കുറെ Players ഉണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ റെഗുലർ ആയിട്ട് ഇതിന്റെ അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ള ഒരു താല്പര്യത്തിലിരിക്കുകയാണ്. അതിൽ ആദ്യം തന്നെ നമ്മുടെ Kepa Arrizabalaga has gone to Arsenal. അത് ഒഫീഷ്യലായിട്ട് അവർ കൺഫേം ചെയ്തു. ഇൻഫാക്ട് നമുക്ക് ആ ഡീൽ പ്രോഫിറ്റബിൾ ആണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെപ്പേനെ നമ്മൾ ഏഴ് വർഷത്തെ കോൺട്രാക്ട് നമ്മൾ കഴി യൂസ് ചെയ്തു. അപ്പൊ അവന്റെ പ്ലെയർ കോസ്റ്റ് നമ്മൾ സ്പ്രെഡ് ചെയ്തു. പോരാത്തിന് നമ്മൾ വൺ ഇയർ എക്സ്റ്റെൻഡ് ചെയ്തു. എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ നമുക്ക് കോസ്റ്റ് ഒന്നും ഉണ്ടായില്ല. എക്സ്റ്റെൻഡ് ചെയ്ത കോസ്റ്റിൽ നമ്മൾ അഞ്ച് മില്യൺ ആർസണലിന് വിറ്റു. And that itself is a profitable business for us and that's a good deal. ചെൽസിയെ സംബന്ധിച്ച്, ആർസണലിനെ സംബന്ധിച്ച് they are getting Kepa Arrizabalaga. All the best for Kepa Arrizabalaga. പിന്നെ കേൾക്കുന്നതാണ് ജോർഗെ പെട്രോവിച്ച്. ജോർഗെ പെട്രോവിച്ചിനെ മൂന്ന് ക്ലബ്ബുകൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ ക്ലബ്ബ് എന്ന് പറയുന്നത് ബോൺമത്ത്, രണ്ടാമത്തെ ക്ലബ്ബ് സണ്ടർലാൻഡ്. സണ്ടർലാൻഡ് ഇപ്പൊ പ്രീമിയർ ലീഗിലേക്ക് പ്രൊമോട്ടർ ആയിരിക്കുന്നതുകൊണ്ട് അവർ അത്യാവശ്യം നല്ല പ്ലേയേഴ്സിനെ മേടിക്കുന്നു. ആൻഡ് മൂന്നാമത് അവൻ നേരത്തെ കളിച്ചിരുന്ന സ്ട്രാസ്ബോഗിൽ തന്നെ. ചെൽസിയിൽ വന്ന എൻസോ മരെസ്കയോട് പറഞ്ഞു, ഞാൻ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ ആയിരിക്കണം, എനിക്ക് ഗ്യാരണ്ടീഡ് മിനിറ്റ്സ് വരണം എന്ന് പറഞ്ഞപ്പോൾ മരെസ്ക പറഞ്ഞു, okay bro, thank you so much for playing, നിനക്ക് വേറെ ക്ലബ്ബ് നോക്കാന്നുള്ളത്. ഈഗോ ഒന്നും നമ്മുടെ അടുത്ത് നടക്കില്ല, ടീമിന്റെ ഭാഗമായി നിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിന്നാൽ മതി എന്നുള്ളതാണ്. ശരിയോ തെറ്റോ ഉള്ള ഡിസിഷൻ നമുക്ക് ഭാവിയിലേക്ക് അറിയാൻ പറ്റുള്ളൂ. But Kepa Kepa but Jorge Petrovic എന്ന് പറയുന്ന player is definitely on radar. ഇരുപത്തഞ്ച് മില്യൺ പൗണ്ട് ഒരു ജെന്റിൽമെൻസ് അഗ്രിമെന്റ് ഉണ്ട് നമ്മളും ജോർഗെ പെട്രോവിച്ചും പോലെ തമ്മിൽ. ആരെങ്കിലും വന്നാൽ പോവാം. And this deal most likely to happen. കാരണം ഇനി പെട്രോവിച്ച് തീരുമാനിക്കും എങ്ങോട്ട് പോകണം എന്നുള്ളത്. Maybe Bournemouth makes more sense. ഒരു ഒരു മിഡ് ടേബിൾ ടീമിലേക്ക് കളിക്കാനുള്ള ഒരു അടിപൊളി ഒരു അവസരമാണ് പെട്രോവിച്ചിനെ സംബന്ധിച്ചിട്ട്. പിന്നെ നമുക്ക് വിൽക്കേണ്ട പ്ലെയർ റോബ് സാഞ്ചസ് ആണ്. അവൻ പോവോ ഇല്ലയോ എന്ന് അറിയില്ല. കാരണം നമുക്കൊരു ഗോൾ കീപ്പറിനെ വേണം. ഗോൾ കീപ്പറിനെ വേണോ വേണ്ടയോ എന്നുള്ളത് വീഡിയോ വേറെ. ഇത് ഔട്ട് ഗോയിങ്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ നമുക്ക് ചിഹ്നം ഭിന്നമായിട്ട് കുറെ സെന്റർ ബാക്ക് ഉണ്ട്. ആൻസൽമീനിയോ ഉണ്ട്, ദിസാസി ഉണ്ട്. ദിസാസിന്റെ ഭാവിനെ കുറിച്ച് ഇതുവരെ ഒരു വാർത്തയും എവിടെയും കേൾക്കുന്നില്ല. ആസ്റ്റൺ വില്ല കുറച്ച് നാൾ ഇൻട്രസ്റ്റഡ് ആയിരുന്നു എന്നുള്ളത് കേട്ടു, അത് പിന്നെ തണുത്തു. പിന്നെ കാര്യമായിട്ട് എവിടെ നിന്നും ഇന്റർ മിലാൻ അങ്ങനെ കുറച്ച് ഇറ്റാലിയൻ ക്ലബ്സ് താല്പര്യം പ്രകടിപ്പിക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ വെയിറ്റ് ചെയ്യണം. ബട്ട് ആക്സൽ ഡിസാസി ഡെഫിനറ്റ്ലി കുറച്ച് അത്യാവശ്യം ബിഡ്സ് വരുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. അതുപോലെ തന്നെ ആൻസൽമീനിയോ ആൻസൽമീനിയോ ലോണി പോവും. മാമുഡു സാർ സ്ട്രാസ്ബോഗിന് ഇങ്ങോട്ട് വരികയാണ്. ഇനി ഇവനെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ വിടും. ഭയങ്കര ഹൈലി റേറ്റഡ് ആണ്. ടീമിൽ തന്നെ ബാക്കപ്പ് ആയിട്ട് നിൽക്കുമോ അറിയില്ല. Tosin Adarabioyo very important player, ഒരു ലീഡറാണ് ടീമിൽ. So maybe he might not be sold. But Trevoh Chalobah ഒരു ഡെഫിനറ്റ് ഒരു സെയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഇവനെ സെൽ വിറ്റ് കഴിഞ്ഞാൽ ഡയറക്ട്ലി പ്രോഫിറ്റ് ആണ് നമ്മുടെ അക്കൗണ്ടിൽ. അപ്പൊ അതൊരു സെയിൽ കാണുന്നു. പിന്നെ വെസ്ലി ഫൊഫാന, ഇവനെ വെച്ച് എന്ത് ചെയ്യുന്നുള്ള ഒരു ചോദ്യത്തിലാണ്. മേടിച്ചും പോയി, ഇഞ്ചുറിയുമാണ്, കളിക്കുന്നുമില്ല.
Very important player, unfortunately doesn't stay fit. അപ്പൊ അതുകൊണ്ട് വെസ്ലി ഫൊഫാനയുടെ ഫ്യൂച്ചർ ഇതുവരെ തീരുമാനമായിട്ടില്ല. റൈറ്റ് ബാക്ക് തലവേദനയില്ല, മാലോ ഗുസ്തോ അച്ചിയംപോങ് അച്ചിയംപോങ് പറഞ്ഞു ഞാൻ എങ്ങോട്ടും പോകുന്നില്ല എന്നുള്ളത്. ലെഫ്റ്റ് ബാക്ക് ലെഫ്റ്റ് സെന്റർ ബാക്കിന്റെ കേസ് വരുമ്പോഴാണ് Renato Veiga. Renato Veiga Bayern Munich is interested. Now that's massive. കാരണം ബയൺ മ്യൂണിക്കിനെ പോലെ ഒരു ക്ലബ്ബ് റെനാറ്റോ വേഗയിലേക്ക് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ അത് തന്നെ അവന്റെ ക്വാളിറ്റിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു കാര്യമാണ്. അൺഫോർച്ചുനേറ്റ്ലി ജോർഗെ പെട്രോവിച്ചിനെ പോലെ തന്നെ റെനാറ്റോ വേഗയ്ക്ക് സി ബിയും വേണം, ഗ്യാരണ്ടീഡ് മിനിറ്റ്സും വേണം. അത് ചെന്നപ്പോ തന്നെ നമ്മുടെ മറസ്ക പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മോനൊരു കാര്യം ചെയ്തോ, വേറെ ക്ലബിലേക്ക് നോക്കിക്കോ, ഇവിടെ ഗ്യാരണ്ടീഡ് മിനിറ്റ്സും റെഗുലർ ഗെയിം ടൈമും സി ബി പൊസിഷനും എന്ന് ഡിമാൻഡ് ചെയ്യാൻ പറ്റില്ല. ലിവായ് കോൾവിൽ ഓൾറെഡി ആ സ്പോട്ട് ഫിക്സ് ചെയ്തിരിക്കുകയാണ് and he is doing really well. സീസണിന്റെ തുടക്കമൊക്കെ കുറച്ച് മോശം ക്രിറ്റിസിസം ആയിരുന്നെങ്കിൽ അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും പ്രത്യേകിച്ച് ഈ ഇടയ്ക്കായിട്ട് മാസീവ് മാസീവ് ഇംപ്രൂവ്മെന്റ്. അവന്റെ ലൈൻ ബ്രേക്കിംഗ് പാസ് ഒക്കെ അടിപൊളിയായിട്ട് ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട്, ഫാന്റാസ്റ്റിക്. അപ്പൊ അതിന് മുന്നിൽ അതിന്റെ മുമ്പേ റെനാറ്റോ വേഗയ്ക്ക് സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പരിപാടി റെനാറ്റോ വേഗയ്ക്ക് നടക്കില്ല. പക്ഷെ നമുക്ക് അവിടെ ഒരു ബാക്കപ്പ് വേണം, അതിനെക്കുറിച്ച് വേറെ വീഡിയോ വരും. പിന്നെ മിഡ്ഫീൽഡ്, അതില് അമഗോഗു ഓൾറെഡി ലോണിൽ പോന്നു. കെൻഡി പേസ് മിഡ്ഫീൽഡിലല്ല, പക്ഷെ എന്നാലും മിഡ്ഫീൽഡിലെ പ്ലെയർ എന്നുള്ള രീതിയിൽ ഞാൻ കൺസിഡർ ചെയ്തിട്ട് പുള്ളിക്കാരൻ ഓൾറെഡി ലോണിൽ പോന്നു. പിന്നെ ഉള്ളത് എസുഗോ, ലാവിയ, സാന്റോസ്. സാന്റോസ് എന്നാലും ചെൽസി തന്നെ നിൽക്കുന്നു. എൻസോ ഫെർണാണ്ടസ്, കൈസെഡോ, ഇതിലൊന്നും വലിയ മാറ്റങ്ങൾ ഞാൻ കാണുന്നില്ല. പിന്നെ ലെഫ്റ്റ് വിങ്ങിൽ പറയുകയാണെങ്കിൽ Tyrique George definitely on a loan. അവന്റെ ഇമ്പ്രൂവ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് ചെൽസി ഫുട്ബോൾ ക്ലബിനും നമ്മുടെ കോച്ചിനും മരസ്കയ്ക്കും നല്ല രീതിയിൽ അറിയാം. അപ്പോൾ അവനെ എന്തെന്നാലും ലോണി വിടണം എന്നുള്ള പ്ലാനിലാണ്, റെഗുലർ ഗെയിം ടൈം കിട്ടുന്ന രീതിയിൽ. അപ്പോൾ അത് അതിന്റെ ഒരു ലോൺ മൂവ് നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. Cole Palmer, Estevao Willian, Pedro Neto, Noni Madueke. Noni മാഡുവക്കയുടെ future is uncertain. ക്ലബ്ബുകൾ ഇൻട്രസ്റ്റഡ് ആണ്, ആഴ്സണൽ പ്രത്യേകിച്ച് ഇൻട്രസ്റ്റഡ് ആണ്. ഒരു നാൽപ്പത്തഞ്ച് മില്യൺ ആണ് നമ്മൾ വിലയിട്ട് വെച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നു നോണി മാഡുവക്കിനെ കുറിച്ച്. നാൽപ്പത്തഞ്ച് മില്യൺ നമുക്ക് ലാഭമാണ്, കാരണം പ്ലെയർ കോസ്റ്റ് നമ്മൾ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വിൽക്കുമ്പോൾ നമുക്ക് നല്ല അത്യാവശ്യം നല്ല ലാഭം നാൽപ്പത്തഞ്ച് മില്യണിന് കിട്ടും. ആഴ്സണൽ അത്രയും പ്രൈസിന് വരുമോ നമുക്കറിയില്ല, but this is interesting. Noni Madueke വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കേസാണ്, പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ച്. അത് എങ്ങോട്ടാണ് പോണേ, ആർസണലിലേക്കാണോ വേറെ ക്ലബ്ബുകളിലേക്ക് പോവോ? ന്യൂ കാസിലും നോണി മാഡുവക്കയിലേക്ക് ഇൻട്രസ്റ്റ് കാണിക്കുന്നത് definite player to watch out for. അതേപോലെ തന്നെ വേറൊരു player to watch out for is Nicolas Jackson. ഇതുവരെ കാര്യമായിട്ടുള്ള വാർത്തകളൊന്നും കേട്ടിട്ടില്ല, പക്ഷെ after signing Delap, Joao Pedro, future looks a bit uncertain. Let's see. ഇനിയും നമ്മളൊരു ഫോർവേഡ് സ്ട്രൈക്കറിനെ കൂടെ സൈൻ ചെയ്യണമെന്ന് അറിഞ്ഞാൽ എന്നാൽ ജാക്സനോട് വിട നമ്മൾ തീർച്ചയായിട്ടും പറയേണ്ട ഒരു അവസ്ഥയാണ് ഇരിക്കുന്നത്. വേറൊരു സ്ട്രൈക്കർ ഉണ്ട് നമുക്ക്, അമാൻഡോ ബ്രോയ. ഡെഫിനറ്റ് സെയിൽ എങ്ങോട്ടാണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. Marc Guiu on loan and regular game time കിട്ടുന്ന ലോൺ. ഇപ്സ്വിച്ചിനെതിരെ ഇപ്സ്വിച്ചിന്റെ കൂടെ ഒരു ലോൺ ഡീലിനെ കുറിച്ച് നടന്നു, അത് പിന്നെ മുന്നോട്ടൊന്നും പോയിട്ടില്ല. അപ്പൊ നമ്മൾ അതിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്റെ one of the favourite midfielders Carney Chukwuemeka ഡോർട്ട്മുണ്ടിലേക്ക്.
ലോൺ എക്സ്റ്റൻഷനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തെന്നാലും ക്ലബ് വേൾഡ് കപ്പിൽ ഫുൾ ഡോർട്ട്മുണ്ടിന് വേണ്ടി തന്നെ കളിക്കും. ക്ലബ് വേൾഡ് കപ്പ് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ നമ്മൾ ക്ലബ് ടു ക്ലബ് ഡിസ്കഷൻസിൽ തീരുമാനിക്കും ലോൺ ആണോ. Chelsea wants a sale, Dortmund wants a loan. അപ്പൊ അത് നമ്മൾ വെയിറ്റ് ചെയ്യണം, അത് എവിടെയാണ് എന്താണ് എന്നുള്ള രീതിയിൽ. അത്യാവശ്യം പ്ലേയേഴ്സിനെ നമ്മൾ ഇതുവരെ കവർ ചെയ്ത് കഴിഞ്ഞു. പക്ഷെ മെയിൻ രണ്ട് പ്ലേയേഴ്സിനെ നമ്മൾ കവർ ചെയ്തിട്ടില്ല. അയ്യോ മുത്തേ, Raheem Sterling and Ben Chilwell. ഇനിയുണ്ട് രണ്ട് പ്ലെയർ, ജോവോ ഫെലിക്സും എൻകുങ്കും. അതിലേക്ക് ഞാൻ വരാം. പക്ഷെ റഹീം സ്റ്റെർലിംഗ് സൗദി ആയിരിക്കണം ഡെസ്റ്റിനേഷൻ. അവന്റെ സാലറിക്കും അവന്റെ ഡിമാൻഡ്സിനും ഒക്കെ വേറൊരു ക്ലബും വന്ന് മേടിക്കാൻ പോകുന്നില്ല എന്നുള്ളതിൽ ഉറപ്പാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. വേറൊരു ക്ലബിനും അഫോർഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ലിവർപൂൾ വേണ്ട, Manchester City definitely not, United United നിങ്ങൾക്കൊരു വിങ്ങറുടെ ആവശ്യമുണ്ട്, നമുക്ക് നമ്മളൊരു വിങ്ങറുടെ തരുന്നതായിരിക്കും റഹീം സ്റ്റെർലിംഗ്. പക്ഷെ യുണൈറ്റഡ് ഓൾറെഡി മത്തിയസ് കുഞ്ഞിനെ സൈൻ ചെയ്തു, അവർക്ക് അത്യാവശ്യം പ്ലെയർ ഉണ്ട്, അവരൊരു വിങ്ങറിനെ വെച്ച് കളിക്കുന്ന ഒരു സിസ്റ്റം അല്ല. അപ്പൊ യുണൈറ്റഡിലേക്ക് പോവില്ല. പിന്നെ പിന്നെ വല്ല ഇറ്റാലിയൻ ക്ലബ്സോ വരണം, അത് അവന്റെ ശമ്പളം കൊടുക്കൂല. അവന്റെ ശമ്പളം നെഗോഷിയേറ്റ് ആവാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ then definitely yes. അതേപോലെ തന്നെ ബെൻ ചിൽവെൽ, ബെൻ ചിൽവെലും ഭയങ്കര ഹൈ പെയ്ഡ് ആണ്. പക്ഷെ കഴിഞ്ഞ സീസണിൽ നമ്മൾ ലോണിലൊക്കെ ഓടിച്ചു വിട്ടത് കൊണ്ട് അവന് കളിക്കണം എന്നുള്ള താല്പര്യം ഉണ്ടെങ്കിൽ, അഥവാ അവൻ ഗാരത് ബെയിലിനെ പോലെ ടൈം എടുത്ത് കളയാനാണെങ്കിൽ അതും പോസിബിൾ ആണ്. പക്ഷെ Ben Chilwell definitely yes. Joao Felix and Nkunku. Now Joao Felix is maximum maximum Joao Felix is is very interesting. അവൻ എല്ലാ ക്ലബിലും പോവും. ക്ലബുകൾ ആദ്യം പറയും ഇവനെ പോലെ ഒരു പ്ലെയർ അടിപൊളി. അത് കഴിഞ്ഞിട്ട് എന്താണ്, അത് കഴിഞ്ഞിട്ട് രണ്ടു മാസം കഴിഞ്ഞ് വേണ്ട നമുക്ക് വേണ്ട, ഇവനെ തിരിച്ചെടുത്തോ. എല്ലാ ക്ലബിലും ഇതാണ് അവസ്ഥ, ഏത് ക്ലബിൽ പോയാലും ഇത് തന്നെ അവസ്ഥ. അപ്പൊ ഇനി സൗദിയാണ് ഒരു ലക്ഷ്യം. അവൻ ചോദിക്കുന്ന ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ സൗദിയിലേക്ക്, വേറെ ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്ന വേറെ ഏത് ക്ലബ്ബാന്നുള്ളത് കണ്ടറിയണം. അപ്പൊ Joao Felix definitely yes. And finally Nkunku. കാരണം നമ്മൾ ജോവോ ഫെലിക്സിന്റെയും എൻകുങ്കുവിന്റെ പകരമായിട്ടാണ് നമ്മൾ ജോവോ പെഡ്രോനെ സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ എൻകുങ്കു ഡെഫിനറ്റ്ലി ഗോസ്. നല്ല നല്ല ക്ലബ്ബുകൾ എൻകുങ്കുവിന്റെ പുറകിലുണ്ട്. പക്ഷെ നമ്മൾ കൊടുത്തിരിക്കുന്ന അമ്പത് മില്യൺ നമുക്ക് റീകൂപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. Maybe we might demand sixty million. ക്ലബ്ബുകൾ തരുമോ? We don't know. But that's definitely another player we have to watch out for. അയ്യാ അയ്യാ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ കുറച്ച് നമ്മുടെ ആൽഫി ഗിൽക്രിസ്റ്റ് ഉണ്ട്, ബാഷിർ ഹംഫ്രീസ് ഉണ്ട്, പിന്നെ വേറെ കുറെ അക്കാഡമി പ്ലേയേഴ്സ് ഉണ്ട്. എന്ത് നമുക്ക് കുറെ പ്ലേയേഴ്സ് ഒക്കെ പോകാനായിട്ട്. പക്ഷെ ഇതൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് കവർ ചെയ്യാനായിട്ടുള്ളത്. ആരെങ്കിലും മിസ് ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ do let me know guys. നിങ്ങളുടെ തോട്ട്സ് അല്ലെങ്കിൽ ഇൻ the players അല്ല, നിങ്ങളുടെ thoughts on the players in the comment section. Signing off S K Chelseakaaran.